ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാൻ വീട്ടിലിങ്ങനെ ഈവനിങ് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ വീട്ടിൽ ചായ കുടിച്ചിട്ടൊന്നും വലിയ ഉഷാറ് കിട്ടണില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വേണ്ടില്ല, ചാവക്കാട് പോയിട്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ആർക്കാ വിളിക്കുക, ആ വിളിക്കണ ആൾക്കാരെ ഒന്ന് കോൾ ചെയ്ത് കേട്ടോ. കോൾ ചെയ്യണ റെക്കോർഡ് ചെയ്യാൻ നോക്കി, പക്ഷെ എന്നെക്കൊണ്ട് പറ്റിയില്ല. അപ്പോൾ അവൾക്ക് വിളിച്ചപ്പോൾ ആ വായോ ഞാൻ റെഡി ആവാമെന്ന് പറഞ്ഞ്, നോക്കട്ടെ എന്ന് ആദ്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കാനൊന്നുമില്ല, നീ റെഡി ആവും, നമുക്ക് ചാവക്കാട് പോവാം, ഞാൻ നീ ബസ്സിൽ കയറാം, ബസ്സിൽ ഞാനും ഉണ്ടാവട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ വിളിച്ച് അവളൊന്ന് റെഡി ആയിട്ട് ഓക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ദേ മുത്തമ്മാവിൽ വെച്ചിട്ട് അവളെ കിണർ, അവളാണ് ഫസ്റ്റ് ബസ്സിലാണ്. അപ്പോൾ അവൾ കയറുന്ന ബസ് വിളിച്ച് പറഞ്ഞ് ഞാനും അതേ സെയിം ബസ്സിൽ കയറി ഞങ്ങൾ രണ്ടുപേരും പോകുമ്പോൾ ബാങ്ക് കൊടുത്തിട്ടോ ചായ കുടിക്കാനാണ് കേട്ടോ ഈ പോണത്. ചായ കുടിക്കാനും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി നടക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ചായ കുടിച്ചിട്ട് നമുക്കങ്ങനെ നേരെ പോവാം. മെയിൻ ഉദ്ദേശം ചായ, പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഇന്നും കുറേ ദിവസമായി പോകണം, കുറച്ച് പർച്ചേസിങ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യമായിട്ടുള്ള പർച്ചേസിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലെ ചായ കുടിച്ചിട്ട് നേരെ നമുക്ക് അതിനൊക്കെ ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിത് ഇവിടെ കണ്ടിട്ട് വന്നിട്ടുള്ളത് നല്ല ചായക്കട എന്ന് പറഞ്ഞിട്ടില്ല, നമ്മുടെ ഷെയ്ക്കോട് തൊട്ടടുത്തുള്ള കട കേട്ടോ. ഇവിടേക്ക് ഞാനും എൻ്റെ ആദമും വരാറുള്ളതാണ് കേട്ടോ. ഇവിടുത്തെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചായ മാത്രമല്ല, ഇവിടെ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക കുറേ ഈവനിങ് സ്നാക്സ് ഉണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഞാനിപ്പോൾ അത് ഇവിടേക്ക് 2-3 പ്രാവശ്യമായിട്ടാണ് വരുന്നത്. അപ്പം നമ്മളിവിടെ എൻ്റെ ഫേവറേറ്റ് ആയ ഒരു സാധനമാണ് കാടുമുട്ട. കാടുമുട്ട മസാല ആക്കിയിട്ടുള്ളതാണ് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിവിടെ കട്ട്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മസാല വെച്ചിട്ടുള്ളൊരു മുട്ട ബജി ഉണ്ട്, അതും ഇവിടുത്തെ സൂപ്പറാണ് കേട്ടോ. അപ്പം അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മളെ എന്താ പറയുക നമ്മുടെ കാടമുട്ടയിലോട്ടുള്ള ആ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത് വെച്ചിട്ട് കഴിച്ചപ്പോൾ സൂപ്പർ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനുണ്ടായിരുന്നില്ല, സൂപ്പറാണ്. എനിക്കെൻ്റെ ഫേവറേറ്റ് ആണത്. അതിനെനിക്കൊന്നും പറയാനുണ്ടാവില്ല, നിങ്ങൾക്കറിയണതല്ലേ. പിന്നെ നമ്മളിത് 2 ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് 3 പേർക്കും കൂടി ഒരു ഹോർലിക്സ് ആണ് കേട്ടോ പറഞ്ഞത്. ആരും അങ്ങനെ കുടിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. ആദമം കുറച്ച് കുടിക്കും, ഐഷു കുറച്ച് കുടിക്കും, യെല്ല ബേബി അതിനും കുറച്ച് കുടിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവർക്കും ഒരു ഹോർലിക്സ് ആണ് പറഞ്ഞത്. പിന്നെ 2 ചായ പറഞ്ഞത്. ചായ സൂപ്പർ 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 ചായയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. പിന്നെ ചാവക്കാടുള്ളവർക്കൊക്കെ അറിയാവുന്ന ഷോപ്പ് തന്നെയാണ്. അപ്പോൾ പിന്നെ പോയിട്ട് കുടിച്ചിട്ട് എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഇവിടുത്തെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദം ഇങ്ങനെ ഇടയ്ക്ക് വരാറുള്ള ഒരു ഷോപ്പും കൂടിയാണ് കേട്ടോ. പിന്നെ ആദം ഇവിടെ വന്നിട്ട് ഉണ്ണിയപ്പം പറഞ്ഞൊരു സ്റ്റോറി ഉണ്ടായിരുന്നു. അത് ഞാനിതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ടുണ്ടല്ലോ, ഉണ്ടൊക്കെ പറയണ മറ്റേ പഴം ഉള്ളൊരു ഉണ്ടുണ്ടല്ലോ, ആ ഉണ്ടത്തിന് പറയാം ഉമ്മച്ചി എനിക്ക് എന്താ പറയുക ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിട്ട് എന്താണ് ഉണ്ണിയപ്പം നോക്കിയപ്പോൾ ഉണ്ട് ഉണ്ണിയപ്പം അല്ലാണ്ട് വലിയ അപ്പം വേണമെന്ന് പറഞ്ഞിട്ട് മറ്റേ ഉണ്ട. അപ്പോൾ ഞാനിത് എന്താ മസാല കോഴിമുട്ട മസാല വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഐഷുട്ടി കുറച്ച് കഴിച്ചുള്ളൂ, അതും പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതും ഞാൻ തന്നെ കഴിച്ചു കേട്ടോ. ഞാനും നിച്ചും കൂടി ഷെയർ ചെയ്തിട്ടെടുത്തു. അങ്ങനെ നമ്മളിതേ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഞങ്ങളിതിവിടെ എന്താ പറയുക, ആദമും ഐഷുമൊക്കെ ഭയങ്കര കളിയിലാണ് കേട്ടോ. ആദമിന് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടുത്തെ ലൈറ്റ് നിങ്ങൾ കണ്ടില്ല, ഇവിടുത്തെ ലൈറ്റിൽ ഫോട്ടോ എടുത്താൽ ഭയങ്കര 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 ഡാർക്ക് ആയിട്ട് നിൽക്കുക കേട്ടോ. എല്ലാ ബേബി കുറച്ച് ബൂസ്റ്റ് കുടിച്ച പോലെ നമ്മളെ കാട മുട്ട കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. പിന്നെ ആദമിന് ആദമിന്റെ ചങ്കിനെ കിട്ടിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പിന്നെ എവിടെ നമ്മൾ രണ്ടുപേരും കൈ പിടിച്ചിട്ടാണ് നടക്കുക. അവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയാണേ. അപ്പം നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോണത് വേറെ ചെറിയൊരു ഞങ്ങൾ പാർക്കിലോട്ട് പോയിട്ട്, അതിന് മുമ്പ് പാർക്കിലോട്ട് പോയപ്പോൾ പാർക്ക് ക്ലോസ് ചെയ്തേക്കണു. അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്ന് നടന്നിട്ട് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം എനിക്ക് പാൻറ്റ് നോക്കിയപ്പോൾ പാൻറ്റ് എന്റെ കയ്യിലുണ്ട്. അപ്പം പിന്നെ പാൻറ്റ് ഞാൻ നോക്കിയില്ല, ജസ്റ്റ് വെറുതെ നോക്കിയാണ് കേട്ടോ. ക്ലോത്തൊക്കെ എനിക്ക് വലിയ സുഖം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ പാൻറ്റ് അവിടെ തന്നെ വെച്ചു. നിച്ചു തൊട്ടപ്പുറത്തെ കടയിലേക്ക് മോൾക്ക് കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കേക്ക് മേടിക്കാൻ വേണ്ടി പോയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിതേ എനിക്കിഷ്ടപ്പെട്ട ടോപ്പൊക്കെ നോക്കി, ഇതെനിക്കൊന്നും ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇവിടെ എന്തോ 10% എന്തോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കണ്ടിട്ട് കയറിയതല്ല, ഇവിടെ കയറിയപ്പോൾ റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞാണ് കേട്ടോ 10% ചെയ്തെടുത്താലും ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞാണ്, ഓഫറായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഫസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്ലാക്ക് എനിക്കിഷ്ടമായി. നമുക്ക് എല്ലാ ഷോളും എല്ലാം കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ബ്ലാക്കിനേലും കുറച്ച് കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയത് ഇതൊന്നാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് നിങ്ങൾക്ക്, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇതെനിക്ക് എനിക്കും ഇഷ്ടമായിട്ടോ. അപ്പം നിച്ചു പറഞ്ഞു കുഴപ്പമില്ല, അവൾക്ക് രണ്ടും കുഴപ്പമില്ല എന്നാട്ടോ തോന്നിയത്. അപ്പം ഞാൻ ആ കടയിൽ നിന്ന് അതവിടെ മാറ്റി വെച്ച് അവിടെ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് ഞങ്ങൾ വേറെ ഷോപ്പിലോട്ട് കടന്നു. അപ്പം ഇവിടെ വന്നപ്പോൾ ഇത് നോക്കിയപ്പോൾ ഷോർട്ടായിട്ട് കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്ര ഷോർട്ടായിട്ട് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാനത് കണ്ടപ്പോൾ ഭംഗിക്ക് നോക്കി, പക്ഷെ എനിക്കത് ഇഷ്ടമാകാത്ത അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ദേ നമ്മൾ എല്ലാ ബേബി ഇവിടെയും വന്നപ്പോൾ നല്ല ജോമോളാണ് കേട്ടോ. എന്റെ മോൾ ദേ ഇവിടെ വീണ്. പിന്നെ എന്താ പറയുക, എന്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്, കാരണം ടൂർ പോയി വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പം അതിന്റെ ചെറിയൊരു കിച്ച് കിച്ച് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സ് നോക്കി, ഇതും എന്താ പറയുക കണ്ടപ്പോൾ ഇഷ്ടമായി. പക്ഷെ വെച്ച് നോക്കിയപ്പോൾ വലിയ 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 ആൻഡ് ഇഷ്ടമായില്ല കേട്ടോ. എന്തോ യൂണിഫോം പോലെ ഉണ്ടോ എനിക്കിത് തോന്നിയത്. പിന്നെ ഞാനിത് ഈ ഒരു ഇത് ഇങ്ങനത്തെ ഡ്രസ്സ് എന്റെ കയ്യിലില്ല കേട്ടോ. ഇതെന്റെ കയ്യിൽ ഇപ്പോൾ കുറേ മുന്നൊക്കെ ഉണ്ടായിരുന്നതാണ് ഇങ്ങനത്തത്. ഇപ്പോൾ കുറേ ആയിട്ട് എന്താ പറയുക ഇങ്ങനത്തെ ഡ്രസ്സൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇത് വെച്ച് നോക്കിയപ്പോൾ കളറ് എനിക്കിഷ്ടമായി, അതുപോലെ തന്നെ വെച്ച് നോക്കിയപ്പോൾ കുറച്ച് ഭംഗിയും ഉണ്ടെന്ന് തോന്നി കേട്ടോ. പക്ഷേ ഇതിന് റേറ്റ് വന്നത് 1400 ആണ്ടാണ് കേട്ടോ. അപ്പം ഞാനതുപോലെ അവിടെ തന്നെ വെച്ച് ഗൈസ്, 1400 അല്ല 1600 ആണ്ടാണ് ആ ഒരു ടോപ്പിന്റെ റേറ്റ് വന്നത്. പിന്നെ ഇത് വെച്ച് നോക്കിയപ്പോൾ ഇത് എനിക്കിഷ്ടമായില്ല. പിന്നെ നമ്മൾ നിച്ചു ഒന്നും പറയണില്ല, അവളവിടെ ഫോൺ ചെയ്യണം കേട്ടോ. അവൾ ആരോ കസിനിക്ക് എന്തോ കല്യാണം ഉണ്ട്, അപ്പോൾ എല്ലാവർക്കും കോഡ് പോലായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഇവിടെ ഒരു ഡ്രസ്സ് ഭയങ്കരമായിട്ട് മെറ്റീരിയൽ ഇഷ്ടമായിട്ടോ. അപ്പോൾ അത് നോക്കി. പിന്നെ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്താണെന്ന് വെച്ചാൽ കളർ എനിക്കിഷ്ടമല്ലാത്ത കളറാട്ടോ. ഈ ഗ്രീൻ എനിക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷേ അതിന്റെ മോഡൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നിച്ചുവിന് പറഞ്ഞത് തന്നെയല്ലേ, കോഡായിട്ട് അവർക്ക് എല്ലാവർക്കും ഒരുപോലെ എടുക്കാമെന്ന് വെച്ചിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായി. നമുക്ക് പിന്നത്തെ വീഡിയോയിൽ നമുക്കതിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദേ അവിടുന്ന് നേരെ ഞങ്ങൾ ബസ്സിലിറങ്ങി വന്ന് ഞങ്ങൾ നേരത്തെ ഓട്ടോ വിളിച്ചിട്ട് നേരെ മുത്തമ്മാർക്ക് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നടക്കാൻ വയ്യ. പിന്നെ എന്നെ ഒന്ന് ഒരു വീട്ടിലേക്ക് വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് വേറെ എടുക്കാൻ നിച്ചുവിന്റെ കൊടുക്കാണ്. അപ്പോൾ അവിടെ ഐഷുട്ടിക്ക് കേക്ക് മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് അവിടെ വന്നിട്ട് ഷെയർ ചെയ്തിട്ട് മക്കൾക്കും അതിൽ കൂടെ ഈ ഞാനും ഒരു കുട്ടി തന്നെയാണല്ലോ. അപ്പോൾ ഞാനും നിച്ചും ഐഷും ആദമും അതുപോലെ തന്നെ നമ്മൾ എല്ലം ബേബിയും ഞങ്ങളെല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് കഴിച്ചു. പിന്നെ നല്ല അവളെ ഉമ്മിച്ചിട്ട് നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെമ്മീൻ ബിരിയാണിയാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയെല്ലാം ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.